നമസ്കാരം. ഞാനിന്ന് ചുട്ടിപ്പാറയിലെ കൊലപാതകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ Shaji Manjary. നമ്മൾ ചില കൊലപാതകങ്ങളും അതിൻ്റെ അന്വേഷണവും വളരെ കൗതുകകരമായിട്ട് പര്യവസാനിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നടന്ന ഒരു കൊലപാതകവും ആ കൊലപാതകത്തെ തുടർന്ന് അതിൻ്റെ ആരാണോ കൊല ചെയ്തത് അയാളെ പിടിക്കുന്നതുമായ വിചിത്രമായ ഒരു അന്വേഷണമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അഞ്ചൽ പേട്ടയ്ക്കടുത്ത്, അഞ്ചൽ പോലീസ് സ്റ്റേഷനടുത്ത്, പെണ്ണപ്പേട്ടയ്ക്കടുത്ത് മീൻകുളം വനാതിർത്തിയിൽ ഒളിവേട്ടയ്ക്ക് പോയ കുറേ ആളുകൾ. ഒളിവേട്ട എന്ന് പറഞ്ഞാൽ കാട്ടുപോത്തിനെയും മാനിനെയും ഒളിച്ച് വെടിവെച്ച് വീഴ്ത്തുന്ന അതിനു വേണ്ടി പോയ ആളുകൾ മല ഇടുക്കുകൾക്കിടയിൽ പാറകൾക്കിടയിലായിട്ട് ഒരു അസ്ഥികൂടം കാണുകയാണ്. ഈ അസ്ഥികൂടം കണ്ട വിവരം അവർ നേരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നു. അതും ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ആ പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട്, അല്ലെങ്കിൽ ആ പോലീസ് ഈ ശവം കണ്ടെടുത്തത് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലായതുകൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയാണ്. അപ്പം ഇതനുസരിച്ചിട്ട് അന്നത്തെ SP ആയിരുന്ന ലോകനാഥ് ബെഹ്റയും അതോടൊപ്പം തന്നെ പ്രധാന ഫോറൻസിക് പോലീസ് സർജനായിരുന്ന ഡോക്ടർ ബി ഉമാദത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഈ അസ്ഥികൂടം കണ്ട അഞ്ചൽ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിലെ പെണ്ണപ്പേട്ടയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് വലിയ കാടാണ്. ആ കാടിനുള്ളിൽ തന്നെ ഒരു 5-8 കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ച് ആദിവാസികളും കാട്ടിൽ താമസിക്കുന്ന കുറച്ചാളുകളും കാണിച്ചു കൊടുത്ത വഴിയിലൂടെ ഇവർ അങ്ങോട്ട് പോവുകയാണ്. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉൾവനമാണ്. ഉൾവനമായതുകൊണ്ട് തന്നെ ജനവാസം തീരെ കുറവുള്ളൊരു പ്രദേശമാണ്. മാത്രമല്ല പാറ ഇടുക്കുകൾ ധാരാളമായിട്ട് നിറഞ്ഞു കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ കാട്ടുപോത്തിൻ്റെയും അതുപോലുള്ള ജീവജാലങ്ങളിലെ അസ്ഥികൂടങ്ങൾ പലയിടത്തായിട്ട് ചിതറിക്കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇവർ ഈ അസ്ഥികൂടം കണ്ട് എന്ന് ഒളിവേട്ടക്കാർ പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് കുറേ മലയിടുക്കുകൾക്ക് പാറകൾക്ക് ഇടയിലായിട്ട് കുറേ അസ്ഥി കഷ്ണങ്ങൾ കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ അസ്ഥി കഷ്ണങ്ങൾ കിടക്കുന്നത് കണ്ടെങ്കിലും അങ്ങോട്ട് ഇറങ്ങുവാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ SP-യും പോലീസ് സർജനും അവിടെ ഇരിക്കുകയും താഴത്ത് ആളുകൾ ഇറങ്ങി ആ ചപ്പ് ചവറുകളൊക്കെ മാറ്റി ഈ അസ്ഥികൂടത്തിൻ്റെ അസ്ഥികൾ ഓരോരുത്തരായി കൈമാറി കൈമാറി മുകളിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇതാരാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ആ അസ്ഥികളൊക്കെ പോലീസ് സർജൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പായയിൽ കൃത്യമായിട്ട് വെച്ച് ഒരു അസ്ഥികൂടമാക്കി. അപ്പോൾ ഈ അസ്ഥികൂടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ സൂലൊക്കെ ഇരിക്കുന്ന അസ്ഥികൂടങ്ങൾ, ദഹിച്ചയാളിൻ്റെ അസ്ഥികൂടം അല്ലെങ്കിൽ മാംസമില്ലാത്ത അസ്ഥികൂടം കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം കൃത്യമായിട്ടിരിക്കും. പക്ഷേ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അസ്ഥികൂടങ്ങൾ ജോയിൻറ്റുകൾ വേർപെട്ട് കുറേ അസ്ഥി കഷ്ണങ്ങളായിട്ടാണ് കിടക്കുന്നത്. അതിനെ അസ്ഥികൂടമാക്കി കമ്പികളൊക്കെ ഇട്ട് കെട്ടിയിട്ടാണ് നമ്മൾ കാണുന്ന അസ്ഥികൂടമായിട്ട് ഒരു വലിയ അസ്ഥികൂടത്തിൻ്റെ രൂപം കിട്ടുന്നത്. അപ്പോൾ ഇവിടെ പായയിൽ ഈ അസ്ഥികളെല്ലാം പെറുക്കി കൂട്ടി അതിൻ്റെ ഓരോ ഭാഗവും കൃത്യമായിട്ട് കൃത്യമായിട്ട് അടുക്കി. അപ്പോൾ അടുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോറൻസിക് സർജനായിട്ടുള്ള ഡോക്ടർ ഉമാദത്തൻ അത് കൃത്യമായിട്ടൊന്ന് പരിശോധിച്ചു. അപ്പോൾ ഇടിപ്പല്ലിൻ്റെയും തലയോടും പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ മരിച്ചയാളിൻ്റെ ഏകദേശ പ്രായവും ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാനും പറ്റും. അപ്പോൾ ഈ കിട്ടിയ അസ്ഥികൂടം കൊണ്ട് അവരുണ്ടാക്കിയ രൂപത്തിൽ ഇടുപ്പല്ല് പരിശോധിച്ചു, അതോടൊപ്പം തന്നെ തലയോട് പരിശോധിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കണ്ടെത്തിയ ചില നിഗമനങ്ങളതായിരുന്നു. മരിച്ചയാൾ ഏകദേശം 16 വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ്. ആൺകുട്ടിയായിട്ടുള്ള ഇയാൾ മരിച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ആ അസ്ഥി കൂടെ സൂക്ഷ്മമായി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ മനസ്സിലായി. ആ അസ്ഥികൂടത്തിൻ്റെ കാല് ഒടിഞ്ഞിട്ട് അത് കുറച്ച് അധികമാകാതെ കുറച്ച് നാളിന് മുമ്പോ മറ്റോ ഒടിഞ്ഞിട്ട് അസ്ഥി രണ്ടായി പോയിരുന്നെന്നും ആ അസ്ഥി ജോയിൻ ചെയ്ത ഭാഗത്ത് പൂപ്പൽ പോലെ പിടിച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതൊരു ക്ലൂ ആണ്. എവിടെയോ വെച്ച് ഇതിനു മുമ്പ് ഒടിഞ്ഞ കാലാണ്, അതധികമായിട്ടില്ല. ആ ഒടിഞ്ഞ കാല് കൂടിച്ചേർന്നിട്ട് അത് അസ്ഥികൂടത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉടമസ്ഥനെ കുറിച്ചൊരു ഏകദേശ ധാരണ, അല്ലെങ്കിൽ മരിച്ചയാൾ ഏകദേശം 16 വയസ്സുള്ള ഒരു ചെറിയ കുട്ടിയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ 16 വയസ്സുള്ള ഒരു ആൺകുട്ടി, അവൻ്റെ കാല് ഈ ഒരു 5-6 മാസത്തിന് മുമ്പ് ഒടിഞ്ഞിട്ടുണ്ട്. ഈ അസ്ഥികൂടം കാണുന്നതിന് 5-6 മാസത്തിന് മുമ്പ് അസ്ഥികൂടം ആയിട്ട് തന്നെ ഏകദേശം 6 മാസം മരിച്ചിട്ട് 6 മാസമായിട്ടുണ്ടാവും, അവിടെ ഉപേക്ഷിക്കപ്പെട്ടിട്ട് 6 മാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ അസ്ഥികൂടം വീണ്ടും എടുത്ത് പരിശോധിച്ചപ്പോൾ, തലയോട്ടിയെടുത്ത് പരിശോധിച്ചപ്പോഴത്തേക്ക് തലയോടിയുടെ അകത്ത് എന്തോ കുലുങ്ങുന്നത് പോലെ തോന്നി. അങ്ങനെ കുലുക്കി നോക്കിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു വെടിയുണ്ട കിട്ടുകയാണ്. അപ്പോൾ ആ വെടിയുണ്ട കിട്ടിയപ്പോൾ തന്നെ പരിചയം കൊണ്ട് ഇവർക്ക് മനസ്സിലായി ഇതൊരു നാടൻ വേട്ടയാടുന്ന തോക്കിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ ഇവർ ആ സമീപ പ്രദേശത്തൊക്കെ അന്വേഷിക്കുകയാണ്. ഈ അസ്ഥികൂടം കണ്ടതിന് സമീപ പ്രദേശത്ത് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആ പോലീസ് സ്റ്റേഷനിലെ, അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ഒരു 6 മാസത്തിന് മുമ്പ് ഒരമ്മ മകനെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരാതി കൊടുത്ത വീട്ടിലേക്ക് ഇവർ ചെല്ലുകയും ആ അമ്മയുമായിട്ട് സംസാരിച്ചപ്പോൾ 6 മാസത്തിന് മുമ്പ് മകൻ അവിടെ നിന്ന് ഓടിപ്പോയതായിട്ടാണ് അവർ സംശയിക്കുന്നത്. അപ്പോഴും ഈ നാട്ടുകാർക്ക് സംശയം ഓടിപ്പോയതായിരിക്കാമെന്ന് പറയുന്നു. അമ്മയ്ക്കും ചെറിയ സംശയം അങ്ങനെയാണ്, മകൻ ഓടിപ്പോകും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ഭർത്താവ് മരിച്ചു പോയിട്ട് ആ പ്രദേശത്ത് തന്നെയുള്ള ഒരാൾ ഒരു അവിഹിത ബന്ധം ഈ അമ്മയുമായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുമായപ്പോൾ തന്നെ കഥയുടെ അല്ലെങ്കിൽ കൊലപാതകത്തിൻ്റെ ചുരുൾ ഏകദേശം ഇവർക്ക് പിടികിട്ടി. അപ്പോൾ ഇവരുടെ അവിഹിത ബന്ധത്തിൻ്റെ ആളാരാണെന്ന് നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അയാളൊരു വേട്ടക്കാരനാണ് എന്ന് ആളുകൾ പറഞ്ഞു. ഈ വേട്ടക്കാരനാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒളിവേട്ട ചെയ്യുന്ന സ്ഥലം എന്നുള്ള നിലയിൽ ഈ പയ്യനെ കൊലപ്പെടുത്തിയത് ഇയാളായിരിക്കാം എന്നവർ ഊഹിച്ചു. അമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അമ്മ അവസാനം ഇങ്ങനെ തനിക്കൊരു അവിഹിത ബന്ധമുണ്ടെന്നും ഈ അവിഹിത ബന്ധത്തെ മകൻ എതിർത്തിരുന്നെന്നും പറയുന്നു. അതനുസരിച്ച് അവിഹിത ബന്ധത്തിൻ്റെ ഒളിവേട്ടക്കാരൻ ആരാണ് എന്ന് നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് പോലീസ് ശക്തമായി അന്വേഷിക്കുകയും അയാളെ പെട്ടെന്ന് പിടികൂടുകയും ചെയ്തു. അയാളെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോൾ അയാൾ കിളി പറയുന്നത് പോലെ പറഞ്ഞു, ഇവരുടെ മകനെ കൊന്നത് ഞാനാണ്, ഞങ്ങളുടെ ബന്ധത്തിന് ഇവനെതിരായിരുന്നു, അവനെ പോത്തിനെ വെടിവെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയും വനത്തിൽ വെച്ച് അവൻ്റെ ശിരസിൽ വെടിവെക്കുകയും ഒരു വെടി ശിരസിലും ഒരു വെടി കയ്യിലും കൊണ്ടു മരിച്ചു. അവിടെ കിടന്ന് മരിച്ചപ്പോൾ അവിടെ നിന്ന് ചുമന്നെടുത്തിട്ടാണ് ഈ ചുട്ടിപ്പാറ എന്ന് പറയുന്ന ആ പാറ ഇടുക്കിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടേക്ക് ആരും ഒരുമാതിരിപ്പെട്ടവരൊന്നും ചെന്നപ്പെടില്ല. മുകളിൽ നിന്ന് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റൂ. അവിടെ ഇട്ട് അവിടെ കിടന്ന് ആരും അറിയാതെ പോകുമെന്നാണ് കരുതിയത്. ഏകദേശം 8 മാസത്തോളം അല്ലെങ്കിൽ 6 മാസത്തോളം ആരും അറിയാതെ തന്നെ ആ ശവം അവിടെ കിടന്ന് മാംസമൊക്കെ പോവുകയായിരുന്നു. അപ്പോൾ അസ്ഥികൂടം മാത്രമായത് ഇവരെ മറ്റ് ഒളിവേട്ടക്കാർ കണ്ടെത്തി പോലീസ് ഫോറസ്റ്റ് ഓഫീസറെയും അറിയിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അങ്ങനെ ഇയാൾ ആ കൊലപാതകത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി രസകരമായ കാര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭീകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ തോക്ക്, വെടിവെച്ച തോക്ക് കണ്ടെടുത്തത് ഈ അമ്മയുടെ കട്ടിലിനടിയിൽ നിന്നായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ 6 മാസത്തിന് മുമ്പ് ഇയാൾ ഇവരുടെ മകനെ കൊല്ലുകയും കൊന്ന വിവരം ഈ അമ്മയെ അറിയിക്കാതെ ഭർത്താവായിട്ട് അവിടെ തുടരുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ചുട്ടിപ്പാറയിലെ കൊലപാതകം കേരള പോലീസിൻ്റെ അന്വേഷണത്തിലെ വളരെ കാര്യക്ഷമമായ ഇടപെടലിൻ്റെയും ഒരു പോലീസ് സർജൻ്റെയും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വലിയൊരു വിജയമായിട്ടും കരുതപ്പെടുന്ന ഒന്നാണ്. കൊലയാളിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ ഇത്തരത്തിലുള്ള കഥകളും യഥാർത്ഥ കൊലപാതകത്തിൻ്റെ കഥകളുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.